ഓം അഗസ്തീശ്വരായ നമഃ. വീട്ടില് പാചകം ചെയ്യുമ്പോൾ, എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ വസ്തുക്കള് വളരെ സാവധാനത്തില് അല്ലെങ്കിൽ വളരെ അടുക്കും ചിട്ടയോടും കൂടി ശബ്ദം കേൾപ്പിക്കാതെ എടുത്തു വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്യണം. അതല്ലെങ്കിൽ ദോഷമുണ്ടാകും, കുഴപ്പമുണ്ടാകും എന്ന് പറയുന്നത് എന്തുകൊണ്ട് ആണ് ഇതിന് നോക്കാൻ പോണത്. അതായത് പലപ്പോഴും പലരും വാതിലൊക്കെ വലിച്ചടിക്കുന്നു, വലിച്ചടയ്ക്കുന്നു, പാത്രങ്ങളൊക്കെ എടുത്തു വെക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഇടുന്നു, ഒരു കഷ്ണം നീക്കിടാനുണ്ടെങ്കിൽ അങ്ങോട്ട് നീക്കിയിടുന്നു, ഒച്ച കേൾപ്പിക്കുന്നു. ഇത് ദോഷം ചെയ്യുമെന്ന് എപ്പോഴും പറയുന്നുണ്ട്. ഞാൻ കുറച്ചും കൂടി ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞാണ് എന്തുകൊണ്ട്. ഇവിടെ അസ്ട്രോളജിക്കലി ഇതിനെ ചൊവ്വയായിട്ട് എടുക്കേണ്ടി വരും. എന്തെങ്കിലും ഇടുക, എറിയുക, ശബ്ദത്തോടു കൂടി വയ്ക്കുക മുതലായവ ചൊവ്വയുടെ കാരകത്വം വരുന്നതാണ്. സ്വാഭാവികമായിട്ടും വരും. ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. ചിലവർക്ക് ദേഷ്യം വരുമ്പോ, ദേഷ്യം എന്ന് പറഞ്ഞാൽ ചൊവ്വ, ദേഷ്യത്തിന്റെ കാരകത്വം കോപം, കോപകാരകനാണ് ചൊവ്വ. അപ്പൊ ചൊവ്വയുടെ കാരകത്വം കോപം, ദേഷ്യം ഒക്കെ വരുമ്പോ സ്വാഭാവികമായിട്ട് ആ പ്രവൃത്തിയാണ് ഒരു സാധനം എടുത്ത് ഇടുക, പൊക്കിയിടുക. വീട്ടിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ വേണമെങ്കിൽ നോക്കിക്കോ നിങ്ങൾ, സ്ത്രീകൾക്ക് ദേഷ്യം വരുമ്പോ പെട്ടെന്ന് വാതിൽ വലിച്ചടയ്ക്കുക, സാധനങ്ങൾ എറിയുക, എടുത്തിടുക, ശബ്ദത്തോടുകൂടി വെക്കുക, തട്ടുക, പാത്രങ്ങൾ, ഒച്ചകൾ, കലപില ഉണ്ടാക്കുക. ഇത് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ചൊവ്വയെ പരക്കാൻ, ചൊവ്വ ആ ഇടത്തിൽ വിളയാടുന്ന അവസ്ഥയിലേക്ക് വരുത്തും. ആ എവിടെയാണോ ഈ ഒച്ചയും ബഹളവും ഉണ്ടാക്കണ എനർജി, പ്രപഞ്ചത്തിലുള്ള ചൊവ്വയുടെ എനർജി അബ്സോർബ് ചെയ്തിട്ട് ചൊവ്വ അവിടെ പരന്നിട്ട് ഈ ദേഷ്യം എന്നുള്ളത് പിന്നീട് കലഹമായി മാറും. കലഹം. ഇതിന് അസ്ട്രോളജിക്കലി പറഞ്ഞാൽ ഒരാൾക്ക് വരുന്ന ദേഷ്യം തട്ടി പടപട ഒച്ച കേൾപ്പിക്കുമ്പോൾ ആ പ്രവൃത്തിയിലൂടെ ചൊവ്വയാണ് അവിടെ വിളയാടുന്നത്. ശരിക്കും പറഞ്ഞാൽ ദേഷ്യം ആ പ്രവൃത്തിയിലൂടെ ട്രാൻസ്ഫർ ആയിട്ട് ആ അന്തരീക്ഷം മുഴുവൻ പരന്ന് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് വന്നിട്ട് ആ എനർജി അടിച്ച് അവർക്ക് വീണ്ടും ചൊവ്വ ബാധിച്ച്, അതായത് കോപം ബാധിച്ച് അവര് ആ ആദ്യം എറിഞ്ഞ വ്യക്തിയോട് ഒച്ച ഉണ്ടാക്കി, പിന്നീട് ശബ്ദങ്ങൾ തമ്മിൽ ഒച്ച ആയി, ബഹളമായി, പ്രശ്നമായി, അടിയായി, ബഹളമായി, ഇടിയായി, കുഴപ്പമായി, കുത്തായി, വെട്ടായി, അപകടങ്ങളായി, ആകെ പ്രശ്നം, കലഹമായി, ബന്ധം പിരിയലായി, അങ്ങനെ അങ്ങനെ കുഴപ്പങ്ങൾ വരും. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കുക, ചൊവ്വയുടെ കാരകത്വം എവിടെ ആരംഭിക്കുന്നു, ചൊവ്വ എവിടെ കാരകത്വം ആരംഭിച്ചോ അവിടെ വെച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക, സ്റ്റോപ്പ് ചെയ്യാൻ പറയുക. വീട്ടില് ബഹളക്കാരായിട്ടുള്ള സ്ത്രീകളും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ദേഷ്യം വരികയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ 1 2 3 4 മുതൽ 100 വരെ എണ്ണാൻ പറഞ്ഞിട്ട് 100 99 98 97 96 95 94 93 92 90 91 90, അങ്ങനെ 90 89 88 87 86 85 84 83 82 81 80, അങ്ങനെ റിവേഴ്സ് എണ്ണാൻ പറയുക ഒരു മെത്തേഡ്. അതായത് റിവേഴ്സ് എണ്ണുമ്പോൾ എണ്ണിക്കേ എന്ന് പറയുന്ന ബുധന്റെ കാരകത്വം കയറി കയറി വരിക. സ്പീഡിൽ എണ്ണുമ്പോ അത് ചൊവ്വയെ സ്പീഡ് എവിടെയിരിക്കുന്ന ചൊവ്വ വരും. റിവേഴ്സ് പതുക്കെ എണ്ണിയാലും എന്തിനേയും റിവേഴ്സ് ആക്കുന്ന ഒരു ശക്തി റിവേഴ്സ് എണ്ണുമ്പോഴുണ്ട്. റിവേഴ്സ് എണ്ണുക അല്ലെങ്കിൽ രാമനാമം ജപിക്കുക. കാര്യം വ്യാഴത്തിന്റെ കാരകത്വം വരുമ്പോ ചൊവ്വയുടെ കാരകത്വം അടങ്ങും, അവിടെ ചാട്ടവാറ് കടിഞ്ഞാണ് ഇടപെടും. അപ്പോ കാരകത്വം മാറ്റാനായിട്ട് ശ്രമിക്കാൻ പറയുക. ദേഷ്യം വരുമ്പോ ഒച്ച ഉണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുക, എറി, ഇതാണ് ഏറ്റവും പ്രശ്നം ഉണ്ടാക്കുന്നത് കേട്ടോ. സാധനം എടുത്ത് കുത്തുക, പാത്രം എടുത്ത് കുത്തുക, എറിയുക, പ്രശ്നം ഉണ്ടാക്കുക, തട്ടുക, മുട്ടുക. ഇതെന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ദേഷ്യം മൊത്തം ആ അന്തരീക്ഷത്തിൽ പരക്കാനിടയാവും. ചൊവ്വ മൊത്തത്തിൽ പരന്ന് ചൊവ്വയുടെ വിളയാട്ടായിരിക്കും അവിടെ സംഭവിക്കുക. പ്രശ്നം നോക്കുന്ന സമയത്ത് ചൊവ്വയുടെ രാശിയും ചൊവ്വ നിൽക്കുന്ന രാശിയും ഒക്കെ കിട്ടുമ്പോൾ ഈ സംഭവങ്ങൾ പെട്ടെന്ന് നമുക്ക് പറയാനും സാധിക്കുന്നതാണ് പ്രശ്നം വെക്കുന്ന സമയത്ത്. അതുകൊണ്ട് നിങ്ങൾ ഈ ആക്ഷൻസിനെ ചൊവ്വയായിട്ട് ഗണിച്ച് jyothisham അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ ഈ തരത്തിൽ എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ വീട്ടിൽ കലഹം ഉണ്ടാക്കുന്ന പെണ്ണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കത് അയച്ചു കൊടുക്കുക. പാത്രം എടുത്തൊക്കെ ആരെങ്കിലും കുത്തുണ്ടെങ്കിൽ അവരോട് പറയുക, ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, കലഹവും പ്രശ്നങ്ങളും കൊലപാതകം വരെ നടക്കുന്നു. കൊലപാതകം നടക്കുന്നല്ല, കൊലപാതകം വരെ നടക്കാനുള്ള സാധ്യതയിലേക്ക് അത് എത്തിക്കും. കാര്യം അവിടെ ചൊവ്വ പരക്കും. ആ എനർജി ഒരു അഗ്രസീവ് എനർജി ആയിട്ടുള്ള ചൊവ്വ അവിടെ പരക്കും. ചുരുക്കി പറഞ്ഞാൽ സൈക്കോളജിക്കലി പറഞ്ഞാൽ ഓരോ ആക്ഷനും ഓരോ തോട്ട് ബേസ്ഡ് ആണ്. ഒരു നെഗറ്റീവ് തോട്ട് അവർ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ചെയ്യുന്ന ആക്ഷനിലും ആ തോട്ട് കലർന്നിട്ട് തോട്ട് മൊത്തത്തിൽ പരക്കും. പാരാസൈക്കോളജി പറയുകയാണെങ്കിൽ, പ്യുവർ സൈക്കോളജി അല്ല, പാരാസൈക്കോളജിക്കലി ആ എനർജി അവിടെ പരന്ന് മറ്റുള്ള ആളുകളിലേക്കും ആ എനർജി പരന്ന് അവരെയും ബാധിച്ച് മൊത്തത്തിൽ ആ അന്തരീക്ഷം വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് ആ അന്തരീക്ഷത്തിൽ പല ആപത്തുക്കളും ഉണ്ടാകാൻ ഇടയാകും. അതുകൊണ്ട് പാത്രമെടുത്തെറിയല്ലേ, ശബ്ദത്തോടു കൂടി പാത്രം എടുത്ത് വെക്കല്ലേ, ഡോറ് വലിച്ചടക്കല്ലേ എന്നൊക്കെ നമ്മളുടെ ആചാരം അനുസരിച്ച് പഴയ ആൾക്കാർ, പഴമക്കാര് പറയുന്നു. അപ്പൊ ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.